നന്ദി ശ്രീ കെ ഇസ്മയിൽ പ്രതികരിച്ചതിന്. ഷിജോ കുര്യൻ തുടരുന്നുണ്ട്. ഷിജോ സൂചിപ്പിച്ചിരുന്നതും അതാണ്. ഇപ്പോൾ കെ ഇസ്മയിലൊക്കെ പറഞ്ഞതുപോലെ ആ, നേരത്തെ ആ, പന്ന്യൻ രവീന്ദ്രനുമൊക്കെ പറഞ്ഞ പോലെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മരണവാർത്തയാണ് അവരെ തേടി എത്തിയിരിക്കുന്നത്. വാഴൂർ സോമൻ എഴുപത്തിരണ്ട് വയസ്സായിരുന്നെങ്കിലും അദ്ദേഹത്തിന് കാര്യമായ അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഊർജ്ജസ്വലനായ എം എൽ എ, തോട്ടം തൊഴിലാളികളെയൊക്കെ അവർക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുമായി ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ജനപ്രതിനിധി, ജനപ്രതിനിധിയായി ഇരിക്കെ തന്നെ വിടവാങ്ങുന്ന ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? ഇനി മൃതദേഹം ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണുള്ളത് മനസ്സിലാക്കുന്നു. തുടർന്ന് എങ്ങോട്ടേക്ക് കൊണ്ടുപോകുമെന്ന് സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ?
സൈഫുദ്ദീൻ, നിലവിൽ തിരുവനന്തപുരം ശാസ്തമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് വാഴൂർ സോമന്റെ മൃതദേഹമുള്ളത്. മുഖ്യമന്ത്രി അല്പസമയത്തിനകം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി എത്തിയെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന്റെ അടക്കമുള്ള വിവരങ്ങൾ നമുക്ക് അല്പസമയത്തിനകം നൽകാൻ കഴിയും. ആശുപത്രി അധികൃതരുടെ ഒരു വിശദീകരണം കൂടി ഇക്കാര്യത്തിൽ ഉണ്ടാകും. കാരണം എങ്ങനെയാണ് മരണം സംഭവിച്ചത്, അദ്ദേഹം ഈ പി എൽ എയുടെ യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെ കൊഴിഞ്ഞു വീണപ്പോൾ അവിടെ വെച്ച് തന്നെ മരിച്ചോ എന്നുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ആശുപത്രി അധികൃതർ ഉടൻ തന്നെ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി ഇപ്പോൾ ശാസ്തമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലുണ്ട്. മറ്റ് മന്ത്രിമാർ കൂടി അവിടേക്ക് വരും എന്നുള്ള വിവരങ്ങൾ കൂടി ലഭിച്ചിട്ടുണ്ട്. സി പി ഐയുടെ മുതിർന്ന നേതാക്കളടക്കം ഇപ്പോൾ ആശുപത്രിയിലേക്ക് വന്നിട്ടുണ്ട്.
ഒരു നിമിഷം ഷിജോ, മന്ത്രി ജി ആർ അനിൽ ഇപ്പോൾ ടെലിഫോൺ ലൈനുണ്ട്.
എഴുപത്തിരണ്ടാം